ഏകദേശം അരനൂറ്റാണ്ടോളമായി CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ പുറകിൽ കാണുന്ന AKG Centre. തൊഴിലാളികളുടെയും അനേക ലക്ഷം പാർട്ടി പ്രവർത്തകരുടെയും പാവപ്പെട്ട മനുഷ്യരുടെയും ആശ്രയ കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന AKG Centre ഇനി പുതിയൊരു മന്ദിരത്തിലേക്ക് മാറുകയാണ്.
സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്ന AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് സമീപം ഡോക്ടർ NS Warrier റോഡിലാണ് പുതിയ മന്ദിരം ഉദ്ഘാടനത്തിനായി ഒരുങ്ങുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സൗകര്യപ്രദമായ തരത്തിലാണ് പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണം. വാർത്താ സമ്മേളനത്തിനുള്ള ഹാൾ, സംസ്ഥാന കമ്മിറ്റിയുടെ ഓഫീസ്, യോഗം ചേരാനുള്ള സൗകര്യം, സെക്രട്ടേറിയറ്റിന്റെ പ്രത്യേക മുറി, ഹാളുകൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കെല്ലാമുള്ള ഓഫീസ് മുറികൾ, PB അംഗങ്ങൾക്കുള്ള സൗകര്യങ്ങൾ എന്നിവ പുതിയ ആസ്ഥാന മന്ദിരത്തിലുണ്ടാകും. പരിമിതമായ താമസ സൗകര്യവും മന്ദിരത്തിൽ സജ്ജീകരിക്കും. 9 നിലകളാണ് പുതിയ AKG സെന്ററിനുള്ളത്. ഇതിനു പുറമെ വാഹന പാർക്കിങ്ങിനായി 2 ഭൂഗർഭ നിലകൾ വേറെയുമുണ്ട്. വാസ്തുശില്പി N മഹേഷാണ് 60,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടം രൂപകൽപ്പന ചെയ്തത്.
പാർട്ടി പ്രവർത്തകരും അനുഭാവികളും സ്വരുക്കൂട്ടി വെച്ച തുകയാണ് ഈ മന്ദിരത്തിന്റെ കരുത്ത്. പുതിയ AKG സെന്ററിന്റെ ഉദ്ഘാടനം ഈ മാസം 23-ന് CPM polit bureau അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ നിർവഹിക്കും.
പാവങ്ങളുടെ പടത്തലവനായ AK ഗോപാലന്റെ ബഹുമാനാർത്ഥം സ്ഥാപിച്ച AKG centre അദ്ദേഹത്തിന്റെ രണ്ടാം ചരമവാർഷികത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് കേന്ദ്രത്തിന്റെ ആദ്യ ഡയറക്ടർ EMS നമ്പൂതിരിപ്പാടായിരുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആസ്ഥാന മന്ദിരമായി നിലകൊണ്ട ഏറ്റവും മികച്ച ലൈബ്രറിയുള്ള AKG പഠന ഗവേഷണ കേന്ദ്രം ഇനി ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് മാത്രമായി ഉപയോഗിക്കും.